നമസ്കാരം. എല്ലാ സുമനസ്സുകൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ തിരുവോണാശംസകൾ. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് പൂവിതൾ ചിത്രങ്ങൾ എന്ന എൻ്റെ കവിതയാണ്. ഓണത്തെക്കുറിച്ച് മലയാള കവികൾ എഴുതിയ കവിതകളിൽ നിന്ന് തിരഞ്ഞെടുത്ത കുറേ കവിതകൾ ഉൾപ്പെടുത്തി മാതൃഭൂമി ബുക്സ് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഓണപ്പാട്ടുകാർ എന്ന പേരിൽ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ഓണപ്പാട്ടുകാർ എന്ന പുസ്തകത്തിൽ എൻ്റേതായി ചേർത്തിരുന്ന കവിതയാണ് പൂവിതൾ ചിത്രങ്ങൾ. എൻ്റെ അച്ഛൻ്റെ ചുംബനം എന്ന കാവ്യസമാഹാരത്തിലും ഈ കവിതയുണ്ട്, പൂവിതൾ ചിത്രങ്ങൾ. വീണ്ടും തിരയുന്നു ഞാൻ, വീണ്ടും തിരയുന്നു ഞാൻ, വീണ്ടും തിരയുന്നു ഞാൻ, പൂക്കളത്തിനു ചുറ്റും വീണു കിടന്ന നിന്റെ കാൽപ്പാടുകൾ. വീണ്ടും തിരയുന്നു ഞാൻ, പൂക്കളത്തിനു ചുറ്റും വീണു കിടന്ന നിന്റെ കാൽപ്പാടുകൾ. പൂവണികളെ ചുറ്റി പൂവിതൾ ചിത്രങ്ങളായി, പൂവണികളെ ചുറ്റി പൂവിതൾ ചിത്രങ്ങളായി, കോലങ്ങൾ തീർത്ത നിന്റെ കാൽപ്പാടുകൾ, കോലങ്ങൾ തീർത്ത നിന്റെ കാൽപ്പാടുകൾ. ചിത്രലേഖേ, നിന്റെ കൈവിരലുകൾ തീർത്ത പുഷ്പലിഖിതമെൻ്റെ കവിതയായി. ചിത്രലേഖേ, നിന്റെ കൈവിരലുകൾ തീർത്ത പുഷ്പലിഖിതമെൻ്റെ കവിതയായി. ഒത്തിരി ഓർമ്മകളിൽ തുടിച്ചു കുളിച്ചു നീന്തി, ഒത്തിരി ഓർമ്മകളിൽ തുടിച്ചു കുളിച്ചു നീന്തി, ചിത്തത്തിലതു നിത്യഗാനമായി, ചിത്തത്തിലതു നിത്യഗാനമായി. വീണ്ടും തിരയുന്നു ഞാൻ ഉമ്മറപ്പടിയിന്മേൽ പാതി തെളിയും നിൻ കനകപാദം.
വീണ്ടും തിരയുന്നു ഞാൻ ഉമ്മറപ്പടിയിന്മേൽ പാതി തെളിയും നിൻ കനകപാദം. കാതോർത്തു നിൽപ്പു ഞാൻ കാതോർപ്പു നിൽപ്പു ഞാൻ നീ ശ്രദ്ധയോടശ്രദ്ധതൻ കാകളി കൊലുസിനാലുതിർത്തു കേൾക്കാൻ. വീണ്ടും തിരയുന്നു ഞാൻ നിന്റെ പൂങ്കവിൾ തുടിപ്പിൽ, വീണ്ടും തിരയുന്നു ഞാൻ നിന്റെ പൂങ്കവിൾ തുടുപ്പിൽ നിറയുന്ന ലജ്ജയുടെ വിശുദ്ധ ഭാവം. കറുമുറയുപ്പേരി തിന്നുന്ന നേരം നിന്നരികത്തു ഞാൻ വന്നാൽ തുളുമ്പും ഭാവം. വീണ്ടും തിരയുന്നു ഞാൻ നിന്റെ പൂങ്കവിൾ തുടിപ്പിൽ നിറയുന്ന ലജ്ജയുടെ വിശുദ്ധ ഭാവം. കറുമുറയുപ്പേരി തിന്നുന്ന നേരം നിന്നരികത്തു ഞാൻ വന്നാൽ തുളുമ്പും ഭാവം. കാലമാം തൂപ്പുകാരി വാടിയ പൂപ്പടകൾ വാരിക്കളഞ്ഞു പോയി നാം നോക്കി നിൽക്കേ. കാലമാം തൂപ്പുകാരി വാടിയ പൂപ്പടകൾ വാരിക്കളഞ്ഞു പോയി നാം നോക്കി നിൽക്കേ. മേഘപുഷ്പധാര പെയ്തു, മേഘപുഷ്പധാര പെയ്തു, ഗ്രീഷ്മം എത്ര ശസ്ത്രമെയ്തു. മേഘപുഷ്പധാര പെയ്തു, ഗ്രീഷ്മം എത്ര ശസ്ത്രമെയ്തു, കാൽമുദ്രകൾ എത്ര മണ്ണിൽ പതിഞ്ഞലിഞ്ഞു. കാൽമുദ്രകൾ എത്ര മണ്ണിൽ പതിഞ്ഞലിഞ്ഞു. നാദമില്ല ഭാഷകളാൽ നമ്മൾ പിന്നെ പരാഭവപ്പാട്ടുതിർത്തു പിരിഞ്ഞതും മെല്ലെയോർക്കുന്നു. നാദമില്ല ഭാഷകളാൽ നമ്മൾ പിന്നെ പരാഭവപ്പാട്ടുതിർത്തു പിരിഞ്ഞതും മെല്ലെയോർക്കുന്നു. കളിക്കുവാൻ ചില്ല തന്ന പൂവരസിന്തലം, കളിക്കുവാൻ ചില്ല തന്ന പൂവരസിന്തലം നിന്റെ ഹൃദയമായി മാറിയതും മെല്ലെയോർക്കുന്നു. പൂവരസിന്തലം നിന്റെ ഹൃദയമായി മാറിയതും മെല്ലെയോർക്കുന്നു.
ചിങ്ങമാസവേനലിൻ്റെ ഇളം ചൂടിൽ വഞ്ചിപ്പാട്ടിൽ തുള്ളിയോടും പമ്പയെ നാം നോക്കി നിന്നതും. ചിങ്ങമാസവേനലിൻ്റെ ഇളം ചൂടിൽ, ചിങ്ങമാസവേനലിൻ്റെ ഇളം ചൂടിൽ വഞ്ചിപ്പാട്ടിൽ തുള്ളിയോടും പമ്പയെ നാം നോക്കി നിന്നതും. മലരുകൾ നിറയുമൻ മോഹവനം കണ്ണിൽ കാട്ടി അലകളിൽ നിന്നെ ആഴ്ത്തി ഞാൻ നടന്നതും. മലരുകൾ നിറഞ്ഞൊരൻ മോഹവനം കണ്ണിൽ കാട്ടി അലകളിൽ നിന്നെ ആഴ്ത്തി ഞാൻ നടന്നതും. വളരുമീ വാർദ്ധക്യത്തിൻ തമസിലും കൗമാരത്തിൻ രജതരേഖകളായി തെളിഞ്ഞു നിൽപ്പൂ. വളരുമീ വാർദ്ധക്യത്തിൻ തമസിലും കൗമാരത്തിൻ രജതരേഖകളായി തെളിഞ്ഞു നിൽപ്പൂ. പൂവനമിന്നിവിടെ, പൂമനമെന്നിവിടെ, പൂവനമിന്നിവിടെ, പൂമനമിന്നിവിടെ, പൂവിളിയിലെ ഐക്യത്താളമെവിടെ? പൂവനമിന്നെവിടെ, പൂമനമിന്നെവിടെ, പൂവിളിയിലെ ഐക്യത്താളമെവിടെ? നിലവറയും തകർന്ന മലയാൺമത്തറവാട്ടിൽ വെറുമൊരു ഭിക്ഷുവായി വന്നു നിൽപ്പു ഞാൻ, വെറുമൊരു ഭിക്ഷുവായി വന്നു നിൽപ്പു ഞാൻ. വീണ്ടും തിരയുന്നു ഞാൻ ഭ്രാന്തനെ പോലെ എങ്ങോ വീണു മറഞ്ഞ നിന്റെ കാൽപ്പാടുകൾ. വീണ്ടും തിരയുന്നു ഞാൻ, വെറുതെ തിരയുന്നു. മറഞ്ഞൊരൻ നാലുകെട്ടും എരിഞ്ഞൊരൻ സർപ്പക്കാവും അകന്നൊരൻ പൊന്നൂഞ്ഞാലും നികന്നൊരൻ പൂങ്കുളവും. മറഞ്ഞൊരൻ നാലുകെട്ടും എരിഞ്ഞൊരൻ സർപ്പക്കാവും അകന്നൊരൻ പൊന്നൂഞ്ഞാലും നികന്നൊരൻ പൂങ്കുളവും. വീണ്ടും തിരയുന്നു ഞാൻ, വെറുതെ തിരയുന്നു. ഉടലറ്റ പൂവരസിൻ വേരിന്മേലിരിക്കുന്ന ചെറുമഞ്ഞക്കിളിയും ഞാനും ഒരുമിച്ചു തിരയുന്നു.
ഉടലറ്റ പൂവരശിൻ വേരിന്മേലിരിക്കുന്ന ചെറുമഞ്ഞക്കിളിയും ഞാനും ഒരുമിച്ചു തിരയുന്നു, എവിടെ നിൻ കാൽപ്പാടുകൾ, എവിടെ നിൻ കാൽപ്പാടുകൾ. മണ്ണായ മുത്തശ്ശിതൻ ആത്മാവിൻ സുഗന്ധം എൻ കണ്ണുനീരുണക്കുന്നു തെന്നലായി, മലയാള മന്ത്രമായി കിളിപ്പാട്ടായി. മണ്ണായ മുത്തശ്ശിതൻ ആത്മാവിൻ സുഗന്ധം എൻ കണ്ണുനീരുണക്കുന്നു തെന്നലായി, മലയാള മന്ത്രമായി കിളിപ്പാട്ടായി.